അദ്ദേഹത്തിൻ്റെ പാദത്തിൽ അർപ്പിക്കുന്നു. ഇനി അടുത്തതായിട്ട് ഗംഗാധർ സാറാണ്, പ്രസരത്തിലെ വിദ്യാർത്ഥിയാണ്. അദ്ദേഹം ഒരു മഹാജ്യോതിഷ പണ്ഡിതൻ കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണമാണ്, താരോപദേശമാണ് അദ്ദേഹത്തിന് നൽകിയിരിക്കുന്ന വിഷയം. അദ്ദേഹത്തിന് താരോപദേശം ആ സന്ദർഭം വിശദീകരിക്കുവാനായിട്ട് വിനയാദരപൂർവ്വം അപേക്ഷിക്കുന്നു, ക്ഷണിക്കുന്നു.
കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖം വന്ദേ വാൽമീകി കോകിലം. ആദരണീയനായ നമ്മുടെ ഗുരു ശ്രീ വിശ്വനാഥൻ നമ്പൂതിരി സാറ്, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന സദസ്യരെ, ഇവിടുത്തെ ഒന്ന് രണ്ട് പ്രഭാഷണങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ കൂടി കടന്നുപോയ ഒരു ചിന്തയാണ് ഈ കുമാരനാശാന് ചണ്ഡാലഭിക്ഷയിൽ ഈ ചണ്ഡാലകന്യക ആനന്ദഭിക്ഷുവിനെ തേടി ബുദ്ധൻ്റെ ആശ്രമത്തിലെത്തുന്ന ഒരു ഭാഗത്ത് അവിടെ ചെന്ന് ഈ ചണ്ഡാലകന്യക തൻ്റെ ആ ചിത്രവും ആനന്ദഭിക്ഷുവിന് അഭിമുഖമായിട്ടുണ്ടായ ആ വികാരങ്ങളെ പ്രകടിപ്പിക്കാൻ കിടന്ന ബുദ്ധിമുട്ടാണ്. അതിന് മുമ്പത് ആശാൻ പറഞ്ഞിട്ടുണ്ട്, വെയിൽ മങ്ങി ചൂടുമട്ടൊത്തൊതുങ്ങി സ്വയമേഴുന്നേറ്റുടൻ ഭിക്ഷു പോയി, വിലയേറും എന്തോ കളഞ്ഞു കേഴും നിലയാർന്ന ബാലയും വീട് പോകി. ആ അവസ്ഥയിലാണ് ഈ ചണ്ഡാലഭിക്ഷി അവിടെ ചെല്ലുന്നത്. അപ്പം അദ്ദേഹം പറയുന്നത്, നിഗമരത്നത്തിൻ്റെ മുമ്പിൽ യുക്തി വികലമാം പാമരാവാണി പോലെ. അങ്ങനെയാണ് ഈ ചണ്ഡാലഭിക്ഷി അവിടെ നിൽക്കുന്നത്. അങ്ങനെ ഈ രണ്ട് മൂന്ന് പ്രസംഗങ്ങളെ എനിക്ക് കേൾക്കാൻ പറ്റുള്ളൂ. അത് കേട്ടപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായ വികാരം അതാണ്, എന്ത് പറയും ഇങ്ങനെയുള്ള ഒരു പണ്ഡിത സദസ്സിനെ അഭിമുഖീകരിച്ചുകൊണ്ട് എന്ത് പറയും? അതിനുള്ള പ്രാഗൽഭ്യമൊന്നും എനിക്കില്ല. പിന്നെ നമ്മുടെ മധുചേട്ടൻ പറഞ്ഞ പോലെ അത് പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഓർമ്മ വന്നത്. എന്തുകൊണ്ടാണ് ഈ രാമായണം ഈ കർക്കിടക മാസകാലത്ത് ഇങ്ങനെ നിർബന്ധമായിട്ടും പാരായണം ചെയ്യുന്നത്? അതിനെപ്പറ്റി പറയുന്നത് അത് ജ്യോതിഷവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. അപ്പം മധുചേട്ടൻ പറഞ്ഞത് കൊണ്ടാണ് എനിക്കിത് ഓർമ്മ വന്നത്. എന്താണ് ജ്യോതിഷവും രാമായണം കർക്കിടക മാസത്തിൽ ആരാധിക്കുന്നതും പാരായണം ചെയ്യുന്നതും തമ്മിലുള്ള ആ ബന്ധം, അതിൻ്റെ പ്രസക്തി എന്താണെന്ന് ചോദിച്ചാൽ, രാമൻ കർക്കിടക കൂറുകാരനാണ്. അയാളുടെ പുണർതത്തിലെ കാല്, പുണർതത്തിൽ കാലാണ് രാമൻ. രാമൻ പുണർത നക്ഷത്രക്കാരനാണ്. അപ്പം ഇതെവിടാണ് വരുന്നത്? ഇത് കർക്കിടകൻ രാശിയിലാണ് വരുന്നത് അല്ലേ? പുണർതം കാലും പൂയവും ആയില്യവും കർക്കിടകക്കൂറെന്നാണ്. അതുകൊണ്ട് രാമൻ കർക്കിടകക്കൂറുകാരനാണ്, പുണർതം നക്ഷത്രക്കാരനാണ്. അതുകൊണ്ടാണ് ഈ രാമകഥയ്ക്ക് അത് പാരായണം ചെയ്യുന്നതിന് കർക്കിടക മാസം കൂടുതൽ പ്രസക്തമായിട്ട് വരുന്നതിൻ്റെ ഒരു കാരണം അതാണ്. അപ്പം എനിക്കിന്നിവിടെ കിട്ടിയിട്ടുള്ള വിഷയം താരോപദേശമാണ്. അത് തികച്ചും ആധ്യാത്മികമായിട്ടുള്ള ഒരു ഉപദേശമാണ് രാമൻ താരയ്ക്ക് നൽകുന്നത്. അത് യുക്തിചിന്തയുടെയോ ഡയലക്റ്റിക് മെറ്റീരിയലിസത്തിൻ്റെയോ വെളിച്ചത്തിലൊന്നും അത് മനസ്സിലാക്കാൻ സാധ്യമല്ല. ഇന്ന് പ്രാരബ്ധങ്ങളുടെ നടുവിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ബോധ്യപ്പെടാവുന്ന ഒന്നല്ല ഈ താരോപദേശം. അപ്പം അതാണ് എനിക്കെൻ്റെ ഗുരുനാഥൻ ഈ അവസരത്തിൽ എനിക്ക് തന്നിട്ടുള്ള വിഷയം. അതെന്നെ കുറേയേറെ ചിന്തിപ്പിച്ചു. അപ്പം യാവൽ സ്ഥാസ്യതി ഗിരയ സർവേ, യാവൽ സ്ഥാസ്യതി ഗിരയ സരിതശ്ച മഹീതലേ താവത് രാമായണം കഥ ലോകേഷു പ്രചരിഷ്യതി. അപ്പം ഈ രാമായണം ലോകമുള്ള കാലത്തോളം ഇത് മനുഷ്യരാശിയുടെ ഇടയിൽ നിലനിൽക്കും എന്നാണ് ബ്രഹ്മാവിൻ്റെ ഒരു പ്രവചനവാക്യമാണിത്.
അത് രാമായണം വാൽമീകി എഴുതാനുള്ള കാരണം ക്രൗഞ്ചമിഥുനങ്ങളിൽ ഒന്നിനെ അമ്പെയ്ത് വീഴ്ത്തിയ ആ ദാരുണമായ രംഗത്തിൻ്റെ ദർശനം. അതിനുശേഷം വാൽമീകി നാരദനോട് വിശദമായ സാമാന്യം ദീർഘിച്ച് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. കൊന്നസ്മിൻ സമ്പ്രദം ലോകേ ഗുണവാൻ കശ്ച വീര്യവാൻ. അതായത് ഈ ലോകത്തിൽ ഗുണസമ്പന്നനായി, വീര്യവാനായി, ധർമ്മിഷ്ഠനായി, കൃതജ്ഞനായി, സത്യസന്ധനായി ഇങ്ങനെ തുടങ്ങി അനേക വിശിഷ്ട ഗുണങ്ങളോട് കൊണ്ട് ശോഭിക്കുന്ന ആരാണ് ഈ ലോകത്തിലുള്ളത്? വാൽമീകിയുടെ ഈ ചോദ്യത്തിന് നാരദൻ നൽകുന്ന മറുപടിയുടെ കാവ്യാത്മകമായ വിപുലീകരണമാണ് രാമായണ കാവ്യം. പിന്നീട് ബ്രഹ്മാവ് തന്നെ വരികയും രാമായണത്തിൻ്റെ സാർവജനീനവും കാലാതിവർത്തിയുമായ പ്രതിഷ്ഠയെ പ്രവചിക്കുന്നു. അതാണ് ഞാൻ ആദ്യം ചൊല്ലിയ ശ്ലോകം. യാവൽ സ്ത്യാസ്യതി ഗിരയസ് സരിതശ്ച മഹീതലേ. പർവ്വതങ്ങളും ഗിരിനിരകളും എത്ര കാലത്തോളം ഈ ലോകത്തിലുണ്ടോ താവത് രാമായണം കഥ ലോകേഷു പ്രചരിഷ്യതി. അക്കാലമത്രയും ഈ രാമായണ കഥ ലോകത്തിൽ പ്രചരിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ ഈ ആധുനിക കാലഘട്ടത്തിൽ രാമായണത്തെപ്പറ്റി കൂടുതൽ സംവാദങ്ങളും വിസംവാദങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഏത് രീതിയിലായാലും രാമായണത്തിൻ്റെ ആ സാർവജനീനത്വം മാലോകരെ ആകർഷിക്കുന്ന ആ വൈശിഷ്ട്യം അത് ഒരു കാലത്തും അസ്തമിക്കുന്നില്ല, അതിങ്ങനെ നിലനിൽക്കുക തന്നെ ചെയ്യും. ഇനി നമ്മൾ ഈ താരോപദേശത്തെ പറ്റി പറയുമ്പോൾ ഈ ഇതിഹാസങ്ങൾക്കെല്ലാം ഒരു ലക്ഷ്യമുണ്ട്. ധർമാർത്ഥകാമമോക്ഷാണാം ഉപദേശ സമന്വിതം പൂർവവൃത്തം കഥായുക്തം ഇതിഹാസം പ്രചക്ഷതേ. ഇപ്പോൾ ഒരു ഇതിഹാസത്തിൻ്റെ പ്രധാനമായ ലക്ഷണമായിട്ട് പറയുന്ന ഇതാണ്. അത് ധർമ്മത്തെ ഉപദേശിക്കുന്നതായിരിക്കണം, അർത്ഥത്തെ ഉപദേശിക്കുന്നതാകണം, അതുപോലെ കാമം, മോക്ഷം ഇവയുടെയെല്ലാം സാക്ഷാത്കാരത്തിന് ഉതകുന്നതായിരിക്കണം. അത് പൂർവവൃത്തം കഥായുക്തം, മുമ്പ് സംഭവിച്ചിട്ടുള്ള കഥകളോട് കൂടിയതുമായിരിക്കണം. ഇപ്പൊ ഇവിടെ താരയ്ക്ക് ഉപദേശിച്ചു കൊടുക്കുന്നത് ഇതിഹാസത്തെ സാർത്ഥകമാക്കാൻ ഈ പറഞ്ഞ ഘടകങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ രാമായണകർത്താക്കന്മാർ ആ ഉപദേശങ്ങൾ നിർവഹിച്ചിട്ടുള്ളത്. ധർമ്മേജ അർത്ഥേജ മോക്ഷേജ ഭരതക്ഷഭ യതിഹാസ്തി തദന്യത്ര നേഹാസ്തി ന തത് ക്വചിത് എന്നാണ് പറയുന്നത്. അതായത് വ്യാസം പറയുന്നതാണത്. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം ഇവയെ സംബന്ധിച്ച് എൻ്റെ ഈ കാവ്യത്തിൽ, ഈ മഹാഭാരതത്തിൽ എന്തൊക്കെയുണ്ടോ അത് നിങ്ങൾക്ക് മറ്റ് ഗ്രന്ഥങ്ങളിലും കാണാൻ പറ്റിയേക്കും. പക്ഷേ ഇവിടെ ഇല്ലാത്തതായ ധർമാർത്ഥ കാമമോക്ഷങ്ങളെ സംബന്ധിച്ചുള്ള ഒരു പരാമർശം നിങ്ങൾക്ക് വേറെങ്ങും കാണാൻ പറ്റില്ല. അതാണ് വ്യാസൻ തൻ്റെ ഹൃദയപ്പറ്റി അഭിമാനപൂർവം പറയുന്ന ഒരു സംഗതി. അത് എത്ര കാലം പഴകിയിട്ടും ആ കാവ്യങ്ങൾ, നമുക്ക് രണ്ട് ഇതിഹാസങ്ങളാണുള്ളത്, രാമായണവും മഹാഭാരതവും. അതിൻ്റെ മഹത്വത്തിന് യാതൊരു കോട്ടവുമില്ലാതെ ഇതൊന്നും ഇങ്ങനെ സംസ്കൃതമൊക്കെ പഠിച്ച് ഈ രാമായണവും ഭാരതമൊന്നും വായിക്കാത്തവരാണ് കൂടുതൽ പേരും. പക്ഷെ അവർക്കെല്ലാം അറിയാം രാമനാരാണ്, സീത ആരാണ്, ഇതര മതങ്ങളിൽപ്പെട്ടവർക്കും അറിയാം. അങ്ങനെ ബ്രഹ്മാവ് പറഞ്ഞതുപോലെ ഇതിങ്ങനെ അനവരതമായിട്ട് ലോകം അവസാനിക്കുന്നിടത്തോളം കാലം ഇതിങ്ങനെ പ്രചരിച്ചു കൊണ്ടിരിക്കും. അപ്പോൾ ഈ താരോപദേശത്തിലെ കാര്യങ്ങളിലേക്ക് ഞാൻ വരികയാണ്. അതിന് ഇത്രയൊക്കെ ആമുഖം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഒരു സാധാരണ ഉപദേശമല്ല. ധർമാർത്ഥ കാമമോക്ഷങ്ങളെ ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഉപദേശമാണ് രാമായണത്തിലെ എല്ലാ കഥകളിലും എല്ലാ ഉപദേശങ്ങളിലും. അപ്പം ജടായുസ്തുതിയിൽ നമ്മൾ പറഞ്ഞ പോലെ അതിലും ഇപ്പോഴത്തെ ക്രിയോപദേശം, അതുപോലെ കൗസല്യാസ്തുതി, ഇതിലെല്ലാം നമുക്ക് ഈ ഒരു ഘടകം കാണാൻ പറ്റും. ഇത് സാധാരണ ഒരാൾക്ക് മനസ്സിലാകുന്നില്ല. ഇത് ആധ്യാത്മികമായിട്ടുള്ള രഹസ്യമാണ്.
ഇനിയും അധ്യാത്മരാമായണത്തിൻ്റെ ഫലശ്രുതി അതാദ്യം പറയുന്നുണ്ട്. അതിങ്ങനെയാണ്: അധ്യാത്മപ്രദീപകം അത്യന്തം രഹസ്യമിത് അധ്യയനം ചെയ്തിടും മർത്യജീവികൾക്കെല്ലാം മുക്തി സിദ്ധിക്കുമസന്ദിഗ്ധം ഇജ്ജന്മം കൊണ്ടേ എന്നാണ് പറയുന്നത്. അപ്പോൾ ആ മുക്തിയുടെ ആ തലത്തിലേക്ക് ലൗകികന്മാരെ ഉയർത്തുക എന്നുള്ളതാണ് രാമായണം കഥയുടെ ലക്ഷ്യം. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഉപദേശങ്ങളിലും ഈ ഒരു ലക്ഷ്യം ഉൾച്ചേർന്ന് കിടപ്പുണ്ടെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. മുക്തിമാന്മാർ ഇതിൻ്റെ ശ്രവണം കൊണ്ട് മുക്തരായിത്തീരും. പുത്രാർത്ഥിക്ക് പുത്രലാഭം, അർദ്ധാഭിലാഷിക്ക് സമ്പൽ സമൃദ്ധി, ഇവയെല്ലാം രാമായണത്തിൻ്റെ ഫലശ്രുതിയിൽ എണ്ണിപ്പറയുന്നുണ്ട്. രാമായണത്തിലെ കഥാസന്ദർഭങ്ങളും സാരോപദേശങ്ങളുമെല്ലാം ഈ പറഞ്ഞ ഫലശ്രുതിക്ക് ഉപോത്ബലകങ്ങളാണെന്ന് നാം ആദ്യം മനസ്സിലാക്കണം. രാമായണത്തിലെ നായകനായ രാമൻ ശ്രീ മഹാവിഷ്ണുവിൻ്റെ അവതാരമാണല്ലോ. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം എന്നാണ് തൻ്റെ പൂർവ അവതാരമായ, അതായത് ശ്രീകൃഷ്ണ അവതാരത്തിൽ അർജുനന് കൃഷ്ണൻ ഉപദേശിക്കുന്നതാണ് ഈ ഭാഗം. അപ്പം ധർമ്മത്തെ ഉയർത്തുക, അധർമ്മത്തെ നശിപ്പിക്കുക, ഇതാണ് എല്ലാ അവതാരങ്ങളുടെയും ലക്ഷ്യം. അപ്പം താരോപദേശത്തിൻ്റെ കഥാസന്ദർഭം ഒരു സ്ത്രീ എന്ന നിലയിൽ താരയുടെ ജീവിതത്തിലെ അത്യുത്കടമായ ഒരു പ്രതിസന്ധി ഘട്ടത്തിലാണ്. അതായത് രാമന് വേണ്ട സഹായം ചെയ്ത് സീതയെ കണ്ടെത്താൻ സഹായിക്കാമെന്ന് സുഗ്രീവനും പ്രത്യുപകാരമായി ഭാര്യയെ കൊന്ന് ഭാര്യയെയും രാജ്യത്തെയും വീണ്ടെടുത്ത് കൊടുക്കാമെന്ന് രാമനും പരസ്പരം സന്ധി ചെയ്യുന്നു. സുഗ്രീവൻ രണ്ടാമതും വന്ന് യുദ്ധത്തിന് ക്ഷണിച്ചപ്പോൾ ആശങ്കാഗ്രസ്തയായ താര യുദ്ധത്തിന് തയ്യാറായ ബാലിയെ പ്രതിരോധിക്കുന്ന സന്ദർഭം ഹൃദയസ്പർശിയായി പരാമർശിക്കുന്നുണ്ട്. പക്ഷേ പരാക്രമശാലിയായ ബാലി സ്ത്രീ സ്വഭാവം കൊണ്ട് പേടികായേതുമേ നാസ്തി ഭയം മമ വല്ലഭേ കേൾക്ക നീ എന്ന ഒരു ആക്ഷേപഭാവത്തിൽ താരയെ തടയുന്നു, യുദ്ധത്തിന് പോകാൻ തീരുമാനിക്കുന്നു. വൃക്ഷഷണ്ഡം മറഞ്ഞിരുന്ന് രാമൻ ബാണം പ്രയോഗിച്ച് ബാലിയെ നിഗ്രഹിക്കുന്നു. രാമസായകമേറ്റ് ബാലി മരിച്ചതറിഞ്ഞ് അശ്രുധാരയിൽ കുളിച്ച് മാറത്തടിച്ചുകൊണ്ട് കണ്ഠമിടറി രാമനോട് ചോദിക്കുന്നു, ഇനി എനിക്ക് രാജ്യമെന്തിന്, പുത്രനെന്തിന്? വൈധവ്യത്തിന് രാമനാണ് ഉത്തരവാദി എന്ന ബോധ്യത്തോടെയാണ് താരയുടെ ഈ ഉദ്വേഗജനകമായ വാക്കുകൾ. രാമൻ്റെ സാന്ത്വനോക്തിയുടെ തുടക്കം തന്നെ ഇങ്ങനെയാണ്: നിന്നുടെ ഭർത്താവ് ദേഹമോ ജീവനോ ധന്യേ പരമാർത്ഥം എന്നോട് ചൊല്ലു നീ എന്നാണ്. ഈ ചോദ്യത്തിനുള്ള ഉത്തരമാണ് രാമായണത്തിൻ്റെ ഫലശ്രുതിയിൽ പറഞ്ഞ അധ്യാത്മക പ്രതീകമായ അത്യന്ത രഹസ്യം അടങ്ങിയിട്ടുള്ളത്. നാം വാസ്തവമെന്ന് കരുതുന്ന ജീവിതത്തിൻ്റെ മാദകഭാവങ്ങളെ ആസ്വദിച്ചും താലോലിച്ചും കഴിയുമ്പോൾ പൂന്താനം പാടിയതുപോലെ യുദ്ധമോരോന്നു ചിന്തിച്ചിരിക്കുമ്പോൾ ചത്തുപോകുന്നു പാവം ശിവ ശിവ. ഇങ്ങനെ മായയിൽ മുങ്ങിക്കഴിയുന്നവർക്ക് ആത്മതത്വം മനസ്സിലാക്കുകയില്ല. താര കുറെ ഉയർന്ന ഒരു ലെവലിലാണെന്ന് വേണം നമ്മൾ വിചാരിക്കാൻ. ആ ബോധ്യമുള്ളത് കൊണ്ടാണ് രാമൻ അവളോട് തത്വോപദേശത്തിന് മുതിരുന്നത്. അല്ലാതെ ഒരു സാധാരണക്കാരോട്, ഒരു സ്ത്രീയോട് നിന്നുടെ ഭർത്താവ് ദേഹമോ ജീവനോ എന്ന് ചോദിച്ചാൽ ഉണ്ടാകുന്ന പ്രതികരണം എന്തായിരിക്കും? അപ്പൊ താര രാമനോട് കയർക്കുകയല്ല, ശാസിമാം ത്വാം ശരണം പ്രപന്നം എന്ന മട്ടിൽ ശിഷ്യഭാവത്തിൽ രാമനോട് ചോദിക്കുകയാണ്. നിശ്ചേഷ്ടകാഷ്ടതുല്യം ദേഹമായതും സച്ചിദാത്മാ നിത്യമായത് ജീവനും ദുഃഖ സുഖാദി സംബന്ധമാണെന്നുള്ള തൊക്കെയും അരുൾ ചെയ്യുക വേണം ദയാനിധേ. തുടർന്ന് സ്മൃതിരൂപം പൂർവ ദൃഷ്ടമന്യത്ര അവഭാസം അധ്യാസം. അത് നമ്മുടെ ബഹുമാനപ്പെട്ട ഹരികൃഷ്ണ ശർമ്മ സാർ പഠിപ്പിച്ചതാണ്. അത് ശാരീരിക ശാസ്ത്രം അല്ലെങ്കിൽ ശങ്കരാചാര്യരുടെ ബ്രഹ്മസൂത്രത്തിന് തന്നെയാണ് ശാരീരിക സൂത്രം എന്ന് പറയുന്നത്. അതിലെ ഒരു വളരെ ഗഹനമായ അർത്ഥമുള്ള ഒരു വാക്കാണിത്. ഇതിലെ അധ്യാസം എന്ന് പറഞ്ഞാൽ എന്താണ്? പൂർവദൃഷ്ടം, സ്മൃതി രൂപം. നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ട്, അത് നമ്മുടെ മനസ്സിലങ്ങനെ കിടക്കും. അത് മറ്റൊരിടത്ത് അവഭാസിക്കുന്നതാണ്, തെറ്റായി തോന്നുന്നതാണ് ഈ അധ്യാസം എന്ന് പറയുന്നത്. അതിന് പറഞ്ഞ ഉദാഹരണം, സന്ധ്യാസമയത്ത് കയറ് കണ്ടിട്ട് പാമ്പാണെന്ന് ഭ്രമിക്കുക, അങ്ങനെയുള്ള ആ അധ്യാസത്തിനെയാണ് മായ എന്ന് പറയുന്നത്. നാമൊക്കെ മായാമോഹിതരാണ്, ഇതെല്ലാം സത്യമാണ് എന്ന് കണ്ട് വിചാരിക്കുകയാണ്. ആ മിഥ്യയായിട്ടുള്ള ധാരണയെ, മായയെ നിരാകരിക്കാൻ, അതിനെ ഇല്ലാതാക്കാൻ നമുക്ക് പ്രഗത്ഭരായ ഗുരുജനങ്ങളുടെ, പണ്ഡിതന്മാരുടെ, ആധ്യാത്മിക ജ്ഞാനികളുടെ ഉപദേശം വേണ്ടി വരും. ആ ഉപദേശമാണ് രാമൻ കൊടുക്കുന്നത്. അത് താരയ്ക്ക് വേണ്ടി മാത്രമല്ല, നമുക്കെല്ലാം വേണ്ടിയാണ്. പ്രാപഞ്ചിക സുഖങ്ങളിൽ അഭിരമിച്ച് മറ്റെല്ലാം വിസ്മരിച്ച് കഴിയുന്നവരുടെ ബുദ്ധിയെ ഉണർത്തി അവരെ ജ്ഞാനികളാക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ളതാണ് രാമൻ്റെ താരോപദേശം. അപ്പം ഇങ്ങനെ ഫലശ്രുതിയിൽ പറഞ്ഞ വിധം അധ്യാത്മ പ്രദീപവും അത്യന്തം രഹസ്യവുമായ തത്വോപദേശമാണ് കിഷ്കിന്ധാകാണ്ഡത്തിലെ താരോപദേശത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. സാനന്ദരൂപം സകലപ്രബോധം ആനന്ദദാനാമൃതപാരിജാതം മനുഷ്യപത്മേഷു രവിസ്വരൂപം പ്രണൗമി തുഞ്ചത്തെഴുമാര്യപാദം. വെട്ടത്തുനാട്ടിൻ നെടുമംഗല്യം വളർത്തും സൽസിന്ദൂരപ്പൊട്ടുപോലെഴും തുഞ്ചൻ പറമ്പേ നമസ്കാരം. കളഗാനത്തോടൊരു കിളിപ്പൺമണി പാറിക്കളിച്ച തരുച്ചെടിപ്പടർപ്പേ നമസ്കാരം. ഇങ്ങനെയൊരവസരം എനിക്ക് തന്ന ഈ Thrikkaikkattu മഠം ഭാരവാഹികളോടും ഗുരുവന്ദ്യനായ ഗുരുശ്രേഷ്ഠനായ ശ്രീ വിശ്വനാഥ നമ്പൂതിരി സാറിനോടും അകൈതവമായ കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. എൻ്റെ പ്രസംഗം ഇത്രയും സമയം ശ്രവിച്ചിരുന്ന നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ അകൈതവമായ കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളിൽ നിന്ന് വിരമിക്കുന്നു. നമസ്കാരം.
രാമായണ മാസത്തിൽ ബഹുമാനപ്പെട്ട ഗംഗാധരൻ സാറ് അവതരിപ്പിച്ച വിഷയം താരോപദേശമാണ്. അദ്ദേഹം പറഞ്ഞതുപോലെ താരോപദേശം നമ്മളെപ്പോലുള്ള സാധാരണ മനുഷ്യരെ പഠിപ്പിക്കുന്നതിലൂടെയാണ് പരമമായ മോക്ഷമാർഗത്തിലേക്ക് നയിക്കാനുള്ള ഉപദേശങ്ങളാണ് താരോപദേശത്തിൽ കൂടി ഗംഗാധരൻ സാർ നമ്മളെ ബോധ്യപ്പെടുത്തിയത്. അതിന് അഗീതമായ നന്ദി അദ്ദേഹത്തോടുണ്ട്, നന്ദി പറയുന്നു. അടുത്തതായിട്ട്.